CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ LPUPയുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ കുറേ ആളുകളായി കമൻറ്റ് ബോക്സിലുമൊക്കെ ചോദിക്കുന്നു, എന്നായിരിക്കും ഷോർട്ട് ലിസ്റ്റ് വരുന്നത്, എന്നായിരിക്കും ഷോർട്ട് ലിസ്റ്റ് വരുന്നത്. അതിന് കുറച്ച് വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ന്യൂസ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ LPUP 2026 mission, LPUP 2026-27 mission നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ആ മിഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ റെഗുലർ വീഡിയോ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് 2026-27 നടക്കാൻ പോകുന്ന LPUPക്ക് വേണ്ടി പഠിക്കുന്നതിന് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും റെഗുലറായിട്ട് മിഷൻ LPUP 2026-27 വേണ്ടി വീഡിയോ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ തവണത്തെ LPUP കിട്ടുന്നില്ല എന്നുള്ള ഇല്ലാത്തവർക്ക്, ഒരു ഇല്ലാന്ന് തോന്നുന്നവർക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ വീഡിയോ കണ്ട് ഫോളോ ചെയ്ത് പോകാവുന്നതാണ്. 2026-27 നടക്കുന്ന LPUP നമുക്ക് ക്രാക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പം നടന്നിട്ടുള്ള LPUPയുമായി ബന്ധപ്പെട്ട് ഷോർട്ട് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ആ ന്യൂസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ മറക്കല്ലേ, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. UP school teacher rank list എപ്പോൾ പ്രസിദ്ധീകരിക്കും? UP school അധ്യാപക തസ്തികയിൽ കാറ്റഗറി നമ്പർ 707/2023 റാങ്ക് ലിസ്റ്റ് എപ്പോൾ പ്രസിദ്ധീകരിക്കും? അപ്പോൾ അതിൻ്റെ ഒരു ചോദ്യം ഒരു ഉദ്യോഗാർത്ഥി ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ആൻസറുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ തസ്തികയിലേക്ക് 6/7/2024 പരീക്ഷ നടന്നത്. ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയം കഴിഞ്ഞെന്നാണ് അനധിക വിവരം. അപ്പോൾ എന്താണ്, ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയം കഴിഞ്ഞിട്ടുണ്ട്. ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ PSC യോഗം അനുമതിയും നൽകിയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കപ്പട്ടിക എന്താണ്, മൂല്യനിർണ്ണയം കഴിഞ്ഞു, ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാനായിട്ട് PSC യോഗം അനുമതിയും കൊടുത്തിട്ടുണ്ട്. ചുരുക്കപ്പട്ടിക ഉൾപ്പെടാൻ അർഹത നേടിയവർക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള അറിയിപ്പ് വൈകാതെ വരും. ഇതിൻ്റെ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. തുടർന്ന് അഭിമുഖം നടത്തി പട്ടിക പ്രസിദ്ധീകരിക്കും. നിലവിൽ ഇപ്പോൾ ഉള്ള റാങ്ക് ലിസ്റ്റിന് 2025 ഒക്ടോബർ വരെ കാലാവധിയുണ്ട്. അതിന് തൊട്ട് പിന്നാലെ പുതിയ റാങ്ക് ലിസ്റ്റും നിലവിൽ വരാനാണ് സാധ്യത. അപ്പോൾ എന്താണ്, ഉത്തര കടലാസ് മൂല്യനിർണ്ണയം പൂർത്തിയായിട്ടുണ്ട്. ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനുള്ള അനുമതി PSC യോഗം കൂടി തീരുമാനിച്ചിട്ടുണ്ട്. ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക്, അർഹതപ്പെട്ടവർക്ക് എന്താണ് സർട്ടിഫിക്കറ്റ്, അതാത് സർട്ടിഫിക്കറ്റ് BEd ആണെങ്കിലും TTC ആണെങ്കിലും കേറ്ററ്റിൻ്റെ ഒക്കെ സർട്ടിഫിക്കറ്റൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജുകൾ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് വരുന്നതായിരിക്കും. ആ മെസ്സേജുകൾ വരുന്ന മുറയ്ക്ക് നിങ്ങൾ കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണ്, പ്രാഥമിക പരിശോധന ഉണ്ടായിരിക്കും. അതായത് ഈ ഒരു നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സർട്ടിഫിക്കറ്റിൻ്റെ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം ഒരു ചുരുക്കപ്പട്ടിക, ഒരു ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് തുടർന്ന് എന്തുണ്ടായിരിക്കും, ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇതിന് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇൻ്റർവ്യൂവിൽ ചോദ്യങ്ങളും ക്വസ്റ്റ്യൻസും നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന പോലെ തന്നെ ഇൻ്റർവ്യൂവിനും പ്രിപ്പയർ ചെയ്ത് പോകേണ്ടതാണ്. കാരണം നമുക്ക് എന്താണ്, ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആ ഒരു അഭിമുഖം കഴിഞ്ഞതിന് ശേഷം എന്താണ്, വീണ്ടും ഒരു മെയിൻ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പം നിലവിലെ റാങ്ക് ലിസ്റ്റിന് 2025 ഒക്ടോബർ വരെ കാലാവധി ഉണ്ടായിരിക്കും. അപ്പോൾ കാലാവധി അവസാനിക്കുന്നതിന് ഏകദേശം മുമ്പ് തന്നെ ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റും നിലവിൽ വരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ക്ലാസ്സുമായി കാണാം. Thank you so much.